എണീറ്റടിക്കണ്ടേ? അയ്യോ, ദേ കണ്ണൻ വന്നേക്കണ്. ഇതെന്താണ് ഇപ്പൊ ഈ പാതിരാത്രി കയറി വന്നത്?
അയ്യോ, കണ്ണനായിരുന്നാ മോനെ? എടാ മോനെ.
ആ ബർത്ത്ഡേയുടെ സ്റ്റാറ്റസ് ഒക്കെ കണ്ടല്ലോ, ഭയങ്കര സർപ്രൈസ് ഒക്കെ ആയിരുന്നല്ലോ. ആ, എനിക്കെന്ത് സർപ്രൈസ്? എന്റെ ഭർത്താവ് എന്റെ ബർത്ത്ഡേ ഓർക്കാറും കൂടി ഇല്ല. ആ പറഞ്ഞ പോലെ ദേ നാളെയാണ് എന്റെ ബർത്ത്ഡേ, ആരോ ഓർക്കാൻ? അതൊക്കെ അങ്ങനെ പോവും. നിങ്ങൾ ഭാഗ്യമുള്ളവരൊക്കെ ആഘോഷിക്കും. എന്നാ ശരി, എന്നാ പിന്നെ വിളിക്കാം. നമ്മുടെ ബർത്ത്ഡേ ഒക്കെ ആരോ ഓർക്കാൻ? എന്നിട്ടിവിടെ സർപ്രൈസ്.
എനിക്ക് സർപ്രൈസ് തരാൻ അറിയില്ല എന്നല്ലേ? ഇന്നൊരു കിടിലൻ സർപ്രൈസ് കൊടുത്തിട്ട് തന്നെ കാര്യം.
ആ, എപ്പ എത്തി? എന്നെ വിളിച്ചില്ലല്ലോ.
ആ, ഞാനേ അത്യാവശ്യമായിട്ട് പാലക്കാട് പോവേണ്. അപ്പൊ എനിക്കൊരു ദിവസത്തേക്കുള്ള ഡ്രസ്സ് എടുത്ത് വെച്ചോ, ഞാൻ ചിലപ്പോ മറ്റന്നാൾ വരുവുള്ളൂ കേട്ടാ. പെട്ടെന്ന് എടുത്ത് വെക്ക്, പോവാൻ സമയമായി.
ആ, ഇതെന്താ പെട്ടെന്ന് പാലക്കാട് പോണേ? നേരത്തെ ഒന്നും പറഞ്ഞില്ലല്ലോ.
എവിടെയെങ്കിലും പോണമെങ്കിൽ നിന്റെ അടുത്ത് ചോദിക്കണോ? നിന്റെ അനുവാദം വേണോ? നീ വേഗം പറഞ്ഞ പോലെ ഡ്രസ്സ് എടുത്ത് വെക്ക്.
ആ, ഇപ്പൊ എടുത്ത് വയ്ക്കാം. ഓ, എന്തൊരു മനുഷ്യനാണ്. നാളെ എന്റെ ബർത്ത്ഡേ ആണെന്നും കൂടി ഒരു ഓർമ്മയും കൂടി ഇല്ല. ആ, എന്തായാലും ആവട്ടെ. ഇത് ബാഗ് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ വെച്ചേക്കട്ടെ.
നല്ല ഉറക്കത്തിലായിട്ടുണ്ടാവും. പന്ത്രണ്ട് മണിക്ക് അഞ്ച് മിനിറ്റ് ഉള്ളൂ. കൃത്യം പന്ത്രണ്ടിന് വിളിച്ചെണീപ്പിച്ചൊരു കിടിലൻ സർപ്രൈസ്. ഈ വഴി കേറാം. ഇന്ന് നിന്നെ സർപ്രൈസ് കാണിച്ച് ഞെട്ടിക്കൂടി ഞാൻ.
ഉരച്ച കേട്ടല്ലോ. ഈശ്വര, വല്ല കള്ളന്മാരായിരിക്കോ? ഈശ്വര, ഗ്രില്ല് തുറന്നിട്ടുണ്ടല്ലോ. അമ്മനെ വിളിക്കാം. അമ്മേ, അമ്മേ, അതല്ലേ ആരോട് കേറിയിട്ടുണ്ട്, കള്ളനാണെന്ന് തോന്നണ.
ഉം, എന്തായി? ആരാണാവോ?
അറിയാൻ പാടില്ല, കണ്ണനും ഇവിടെ ഇല്ല. എനിക്ക് ടെൻഷനായിട്ട് പാടില്ല.
വടിയെടുക്ക് വേഗം. എന്ത് ചെയ്യും നമ്മ?
ഞാൻ ദേ അവിടെ രണ്ട് വടിയെടുത്ത് വെച്ചിട്ടുണ്ട്.
അതെടുക്ക് എടുക്ക്.
അമ്മ, അയാള് കേറുമ്പോ തന്നെ ഇല്ലേ ബാക്കിൽ കൂടെ ആയിരിക്കും കേറണത്. നമുക്ക് അപ്പൊ തന്നെ ഡോറിന്റെ അവിടെ നിന്നിട്ട് അടിച്ചിടാം.
ഉം.
ആ. അമ്മ ഡോറ് തുറന്നല്ലോ.
അപ്പൊ തന്നെ അടിച്ചിട്ടു.
അമ്മ അടിച്ചു അമ്മേ.
അയ്യോ, കണ്ണനായിരുന്നാ മോനെ? എടാ.
നോക്കിയേക്കാതെ എന്നെ ഒരു ആശുപത്രിയിലെത്തിക്ക്. അയ്യോ, ദേ surprise surprise. Happy birthday to you അച്ഛൻ.
വല്ല കാര്യമുണ്ട് ഈ സർപ്രൈസിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്? വാ, എണീക്ക്.